ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മുഖത്തെ കരിവാളിപ്പ് അതുപോലെ തന്നെ എല്ലാം മാറി മുഖം നല്ല ക്ലിയറായിട്ട് ക്ലീനായിട്ട് നന്നായിട്ട് തിളങ്ങാനായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ് എടുത്തിരിക്കുന്നത്. മുഖം നന്നായി വെട്ടിത്തിളങ്ങാൻ ബെസ്റ്റാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി, അല്ലെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോയി സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ട് സോഫ്റ്റ് ആവാനായിട്ട് ബെസ്റ്റാട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ചേർത്തെന്താണ്? കടലമാവ് അല്ലേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു ഇത്തിരി മതി കേട്ടോ, അധികമൊന്നും വേണ്ട, ഒരു ഇത്തിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാരയുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ അവിടെ അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിൻ്റെയൊക്കെ താഴെ പഞ്ചസാര വെച്ചൊന്ന് നമ്മൾ റബ്ബ് ഇത് ഇത് മിക്സാക്കി റബ്ബ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോകും. നാച്ചുറലായിട്ടുള്ള ഒരു ഫേഷ്യൽ എഫക്റ്റാണ് നമുക്കിതിൽ കിട്ടുന്നത് കേട്ടോ. അതിന് ശേഷം ഞാൻ അതിലേക്ക് പാലാണ് ചേർക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, അതുകൂടി നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം, നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ദേ നല്ലൊരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങളത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ശരിക്കും മുഖത്തെ കരിവാളിപ്പ് അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എല്ലാം പോകും. ഇപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക്, ഇത് ഓയിൽ സ്കിന്നുള്ളവർക്ക് ഇത് ബെസ്റ്റാണ്. നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആണെങ്കിൽ പാലിന് പകരം നിങ്ങൾ തൈരാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തേക്കുമ്പോൾ കുറച്ചുകൂടി അങ്ങ് ഡ്രൈ ആയിപ്പോൾ അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർ പാലിന് പകരം തൈര് എടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കയ്യിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കയ്യിൽ നമ്മുടെ ശരീരത്തെ എവിടെയും തേക്കാം, ഞാൻ മുഖത്ത് പറഞ്ഞിരുന്നെങ്കിലും തൽക്കാലം ഞാനിപ്പോൾ കയ്യിലാണ് കാണിക്കുന്നത്. ഇതിലുള്ള ചേർത്തിരിക്കുന്ന മൂന്ന് ഐറ്റംസുകൾ നമ്മൾ കഴിക്കുന്ന ഐറ്റംസുകൾ, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേറെ ദൂഷ്യങ്ങളൊന്നും നമ്മുടെ സ്കിന്നിൽ തേച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ നോക്കിക്കത് ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നിറ വ്യത്യാസം കണ്ടോ, ഇവിടെ ഇങ്ങനെ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നത് കണ്ടോ. അപ്പോൾ ആ ഇതിൽ ഒരു ഡാർക്ക് കളറുണ്ട്, ഇതിൽ നല്ലൊരു ബ്രൈറ്റ് കളറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മൂക്കിൻ്റെ അവിടെ വന്നുള്ള ആ ഡെഡ് സ്കിന്നും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എല്ലാം പോയി നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ സ്കിന്ന് വരും കേട്ടോ. ഇത് നല്ലൊരു ഫേഷ്യലാണ്, നമ്മുടെ ബ്യൂട്ടി പാർലറൊക്കെ പോയി ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. ഇത് കഴുകിക്കളഞ്ഞ ശേഷം നല്ല ഇത് നമ്മളെ സാധാരണ അത്യാവശ്യം ചൂടുവെള്ളത്തിലല്ല മുഖം നമ്മൾ കഴുകിക്കളയ കഴുകാൻ യൂസ് ചെയ്യേണ്ടത്. നോർമൽ കൂൾ വാട്ടറാണ് നമ്മൾ സാധാരണ റൂം ടെമ്പറേച്ചറുള്ള ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് കഴുകിക്കളഞ്ഞ ശേഷം വേണമെങ്കിൽ നമുക്ക് വല്ല മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്യാവുന്ന. അപ്പോൾ അപ്പോൾ ഒരുപാട് ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് മോയ്സ്ചറൈസർ എന്തെങ്കിലും തേക്കാം. ഇനിയിപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ വേണമെങ്കിൽ അതും നമുക്ക് ഇതിൻ്റെ കഴുകിക്കളഞ്ഞ ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ വരാം. Thank you.